അന്തിച്ച് പശുക്കളുണ്ട്.
ഹായ്
അന്തിച്ച് ആടുമാണ്.
അന്നക്കുട്ട, ഹായ് പറ.
Hi, hello.
ഇതെല്ലാം വൈൻയാർഡ്സ് അല്ലായിരുന്നോ?
ഇതേ ക്ലാരിറ്റിയിൽ കിട്ടും. ആ മറ്റേ ഇതിലും ആ ക്യാമറ, പ്രോപ്പർ ക്യാമറ അതിനകത്ത്.
ഏത്?
എല്ലാവർക്കും ഓസി മല്ലു ഫാം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോയാണ്. എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഇവിടെ സൗത്ത് ഓസ്ട്രേലിയയിലെ Yankalila എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ പണി കഴിപ്പിച്ച ഒരു ആംഗ്ലിക്കൻ ചർച്ചിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ പള്ളിയിലെത്തിയ ശേഷം കാണാം. ഓക്കെ, ഇതാണ് Yankalila Christ Church. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഈ പള്ളിയിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ഒരാൾക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന ഒരു പള്ളിയാണിത്. ഇവിടെ അനേകായിരം ജനങ്ങൾ ദിവസേന വന്നു പോകുന്ന ഒരു പള്ളിയാണ്. കൂടുതലും മലയാളികളാണ് ഇവിടെ വരുന്നത്. നമുക്ക് പള്ളിയുടെ ഉള്ളിലേക്ക് പോയിട്ടൊന്ന് കണ്ടിട്ട് വരാം.
യാങ്കലീലയിൽ നിന്നിറങ്ങിയ ശേഷം നമ്മളൊരു ബീച്ച് വിസിറ്റ് ചെയ്യാനായിട്ട് പോയി. പക്ഷേ നമുക്കവിടെ ചെന്നപ്പോൾ പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് കിട്ടാഞ്ഞതുകൊണ്ട് നമ്മളവിടെ ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്ത് നമ്മൾ തിരിച്ചു പോന്നു. അത് പിള്ളേർക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് പിള്ളേരങ്ങനെ പറഞ്ഞതുകൊണ്ട് നമ്മൾ പോയതാണ്. പക്ഷേ നമുക്ക് വണ്ടി ഇടാനുള്ള ഒരു സ്പേസ് അവിടെ പാർക്കിംഗ് സ്പേസ് ഇല്ലാഞ്ഞതുകൊണ്ടാണ് നമ്മൾ തിരിച്ചു പോരേണ്ടി വന്നത്. അതിനുശേഷം ഞങ്ങൾ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോന്നു. അപ്പം ഞങ്ങളിന്ന് Yankalila പോയതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഇതിനോടൊപ്പം ഞങ്ങൾ ചേർക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് നമ്മൾ ചെറിയൊരു രീതിയിൽ നല്ലൊരു കുക്കിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കൂടെ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കണ്ടു നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമ്മളിന്ന് വൈകിട്ടത്തേക്കായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് എല്ലും കപ്പയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളാദ്യം ഫ്രോസൺ കപ്പ ഇവിടുന്ന് വാങ്ങിച്ചത് വേവിക്കാൻ വെച്ച് ഉപ്പും മഞ്ഞളും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് അതിനുശേഷം എല്ല് കഴുകി വെള്ളം വാരാനായിട്ട് നമ്മൾ വെച്ചു. എന്നിട്ട് ഒരു കുക്കറിലേക്ക് ഞാൻ വെളിച്ചെണ്ണ, കടുക് പൊട്ടിച്ചു. അതിനകത്തേക്ക് കറിവേപ്പില നമുക്കില്ലായിരുന്നു, കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ ഇടുക. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് സവാളയും കൂടി ഇട്ട് നന്നായിട്ട് ഉപ്പിട്ട് വഴറ്റിയെടുക്കുക. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ തക്കാളി ഇടുക. അത് ഞാൻ ഏറ്റവും അവസാനമാണ് ഇട്ടത്. അത് വഴറ്റണമെങ്കിൽ വഴറ്റേണ്ടവർക്ക് വഴറ്റി ചേർക്കാം. പിന്നെ ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒരു പാനിൽ മൂപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്കും കപ്പ ഞാൻ കുക്കറിലാണ് വെച്ചത്. കപ്പ വെന്തിട്ടുണ്ടായിരുന്നു ഒരു മൂന്ന് നാല് വിസിലിൽ. കപ്പയും കൂടെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം.
നമ്മുടെ മസാലകളെല്ലാം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്, നല്ല മൂത്ത ഒരു മണം വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ മസാലയെല്ലാം കൂടെ വഴറ്റി വെച്ചേക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി ആ ഒരു ഇതിലേക്ക് കുക്കറിലേക്ക് ചേർക്കുക. അപ്പം നമ്മളിങ്ങനെ മസാലകളെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് ചേർക്കുന്നതെന്നു ചോദിച്ചാൽ അതിനൊരു പ്രത്യേക ഫ്ലേവർ കിട്ടും. അതെല്ലാം കൂടെ നമ്മൾ സവാള വഴറ്റിയതിൽ ചേർത്തിട്ട് കഴുകി വര വെച്ചേക്കുന്ന എല്ല് പീസുകളെല്ലാം കൂടെ കുക്കറിലേക്ക് ചേർക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കിയെടുക്കുക. ഒരു അഞ്ചാറ് വിസിൽ വരെ വേണ്ടി വന്നു നമ്മുടെ ഇതൊന്ന് കുക്കായി, എല്ലൊന്ന് കുക്കായി വരാൻ. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് എന്നും പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് ജസ്റ്റ് ഒരു പാനിലൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിനിടയ്ക്ക് പിള്ളേർ കളിക്കാൻ വന്നതാണേ. അപ്പം ഡെസിക്കേറ്റഡ് കോക്കനട്ട് നന്നായിട്ട് മൂത്ത് കഴിയുമ്പം അത് നമ്മൾ ഒരു മിക്സി ജാറിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. എന്നുവെച്ചാൽ ഇതെല്ലാം കൂടെ കപ്പയുടെ കൂട്ടത്തിൽ മിക്സ് ചെയ്തെടുക്കുക.